തമിഴ് സിനിമാ ലോകം മാത്രമല്ല, kamalhaasan ആരാധകരും മറക്കാൻ ആഗ്രഹിക്കുന്ന 2024-ലെ ഏടായിരിക്കും ഇന്ത്യൻ 2 എന്ന ചിത്രം. ക്ലാസിക്കായ ഇന്ത്യൻ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തിയേറ്ററിൽ വൻ ദുരന്തമായി മാറുകയായിരുന്നു. മുടക്കുമുതൽ പോലും ചിത്രത്തിന് ലഭിച്ചില്ല എന്നതല്ല, സംവിധായകൻ shankar അടക്കം ഏറ്റുവാങ്ങിയ ട്രോളിനും കണക്കില്ലായിരുന്നു.
ലൈക്ക പ്രൊഡക്ഷൻ നിർമ്മിച്ച ചിത്രം തമിഴ് സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പരാജയമാണ് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഈ ചിത്രത്തിനൊരു മൂന്നാം ഭാഗമുണ്ടെന്ന് നേരത്തെ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. താൻ ഇന്ത്യൻ 2വിനേക്കാൾ കാത്തിരിക്കുന്ന ചിത്രം ഇന്ത്യൻ 3 ആണെന്ന് നായകൻ kamalhaasan ഒരു വേദിയിൽ പരസ്യമായി പറഞ്ഞിരുന്നു. ഇന്ത്യൻ 2വിന്റെ ക്ലൈമാക്സിൽ ഇന്ത്യൻ 3 ട്രെയിലർ കാണിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ 2വിൽ മിന്നിമറഞ്ഞ പല കഥാപാത്രങ്ങളും പൂർണ്ണമായും വരുന്ന മൂന്നാം ഭാഗത്തിലാണ് എന്ന സൂചന ട്രെയിലറിൽ ഉണ്ടായിരുന്നു. സേനാപതിയുടെ പിതാവ് വീരശേഖരന്റെ കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് ട്രെയിലർ നൽകിയ സൂചന. കാജൽ അഗർവാൾ ഈ ഭാഗത്ത് പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ 2 ഇറങ്ങി 6 മാസത്തിനുള്ളിൽ ഇന്ത്യൻ 3 എത്തും എന്നാണ് നേരത്തെ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ഇന്ത്യൻ 2വിന് സംഭവിച്ച വൻ തിരിച്ചടിക്ക് ശേഷം ഇന്ത്യൻ 3 സംബന്ധിച്ച വാർത്തകൾ വന്നിരുന്നില്ല. സംവിധായകൻ shankar അടുത്ത ചിത്രമായ രാം ചരൺ അഭിനയിക്കുന്ന ഗെയിം ചേഞ്ചറിന്റെ തിരക്കിലേക്കും കമൽ അടുത്ത പടമായ തഗ് ലൈഫിന്റെ തിരക്കിലേക്കും മാറി. പ്രൊഡക്ഷൻ കമ്പനി ലൈക്ക വേട്ടയൻ അടക്കം വരുന്ന വൻ പടങ്ങളുടെ തിരക്കിലാണ്. ഇതേ സമയമാണ് പുതിയൊരു സൂചന പുറത്തുവരുന്നത്. ഇന്ത്യൻ 2 വൻ നഷ്ടമാണ് വിതരണക്കാർക്കും തിയേറ്റർ ഉടമകൾക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യൻ 3 തിയേറ്റർ റിലീസിന് മുൻപ് വിതരണക്കാരിൽ നിന്നോ തിയേറ്ററിൽ നിന്നോ അഡ്വാൻസ് ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് പ്രൊഡക്ഷൻ ഹൗസിന്റെ കണക്കുകൂട്ടൽ. ചിത്രം സൗജന്യമായി വിതരണത്തിന് നൽകിക്കൊണ്ട് ഇന്ത്യൻ 2 നഷ്ടം നികത്താൻ ആവശ്യപ്പെട്ടേക്കുമോ എന്ന ആശങ്ക പ്രൊഡക്ഷൻ ടീമിനുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യൻ 3 ഒരു OTT പ്ലാറ്റ്ഫോമിൽ നേരിട്ട് റിലീസ് ചെയ്താലോ എന്ന ചർച്ച നിർമ്മാതാക്കളിൽ ഉയർന്നതായാണ് വിവരം. ഇന്ത്യൻ 2വിന്റെ OTT അവകാശം 125 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ഇന്ത്യൻ 3യുടെ അവകാശവും നേടിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ 2 റിലീസായതിന് പിന്നാലെ നേരത്തെ നിശ്ചയിച്ച കരാർ തുകയിൽ നിന്നും കുറച്ചാണ് ഇന്ത്യൻ 2 നെറ്റ്ഫ്ലിക്സ് എടുത്തതെന്നും വിവരമുണ്ട്. നേരിട്ടുള്ള OTT release നടക്കണമെങ്കിൽ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷന് ഇന്ത്യൻ 3ക്ക് കാര്യമായ ഒരു തുക ലഭിക്കണം. ഇതിലുള്ള ചർച്ചകൾ നടത്താൻ ഒരുങ്ങുകയാണ് നിർമ്മാതാക്കൾ എന്നാണ് വിവരം. kamalhaasan, shankar എന്നിവർ ഈ തീരുമാനത്തിനൊപ്പമാണോ എന്ന് വ്യക്തമല്ല. പക്ഷേ ഇന്ത്യൻ 2വിന്റെ പ്രകടനം വെച്ച് നെറ്റ്ഫ്ലിക്സ് ഇന്ത്യൻ 3 നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്ന തുക നൽകിയില്ലെങ്കിൽ വീണ്ടും ഇന്ത്യൻ 3 തിയേറ്ററിൽ എത്തും എന്നാണ് വിവരം.